ഹായ് മച്ചാന്മാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Samsung A two core എന്ന് പറഞ്ഞ മോഡലാണ്. അത്യാവശ്യം ലോ പ്രൈസിൽ നല്ല മോഡലാണ് മച്ചാനെ. പക്ഷേ നമുക്കൊന്നും പറ്റൂല, നല്ല ഹാങ് ആവും. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ഏതാണ്ട് കണ്ടോ, പൊട്ടി ചന്ന പിന്നായിട്ടുണ്ട്. ഒരു വർഷമായിട്ട് ഡിസ്പ്ലേ പൊട്ടിയപ്പോൾ എടുത്ത് മൂലയ്ക്ക് ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ റെഡിയാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, ഇപ്പോൾ ഡിസ്പ്ലേ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കാണിക്കാം. ഇളകി നിൽക്കുകയാണ് ഫുള്ള്. അതുപോലെ തന്നെ ഈ എ ടു കോറ് ഇങ്ങനെ ഫ്രണ്ട് ഓപ്പൺ മൊബൈൽസൊക്കെ ആണെങ്കിൽ ഡിസ്പ്ലേ മാറുന്നത് വളരെ സിമ്പിളാണ്. പത്ത് മിനിറ്റ് മതി. അതാണ്ടേ ഡിസ്പ്ലേ ഉണ്ടോ, ഇളകി വന്നു, ഇളകി തന്നെ ഇരിക്കുകയാണ്. ഇത് ആൾറെഡി ഡിസ്പ്ലേ മാറിയതാണ് കേട്ടോ. അതാണ്ട് സ്റ്റിക്കറൊന്നും ഇളക്കിയിട്ടില്ല കേട്ടോ, മാറിയ ഡിസ്പ്ലേ ആണ്. അപ്പോൾ എന്തായാലും ഫുൾ ഇളകി വന്നുകൊണ്ട് നമുക്ക് വലിയ പണിയില്ല മച്ചാൻ. അതുപോലെ തന്നെ എ ടു കോറ് വളരെ സിമ്പിളാണ്. ഈ ഫ്രണ്ട് ഓപ്പൺ മൊബൈൽസ് ഡിസ്പ്ലേ മാറുന്നതിന് കൂടി പോയാൽ പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് വേണ്ട ആക്ച്വലി പടപടാ ചെയ്യുന്നെങ്കിൽ. പിന്നെ നമ്മളിപ്പോൾ സമാധാനമായിട്ടൊക്കെ ചെയ്യുന്നെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മതി. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ ആ സ്ട്രിപ്പ്, ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്യാണ്. ഒറ്റ സ്ട്രിപ്പ് ഡയറക്റ്റ് കൊണ്ടുപോയി മദർ ബോർഡിൽ, അതായത് ഈ ഫ്രണ്ട് ഓപ്പണിൽ മെയിനായിട്ട് കാണുന്ന പറഞ്ഞാൽ ഡിസ്പ്ലേ സ്ട്രിപ്പ് എവിടെയെങ്കിലും മദർ ബോർഡിൽ ഒരു എന്താ സ്പേസ് എടുത്തിട്ട് അവിടെ കണക്ട് ചെയ്ത് വെച്ചേക്കും. കണ്ടോ, അതങ്ങ് പയ്യെ ഇളക്കി വിടുക, പരിപാടി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഡിസ്പ്ലേ നമ്മൾ ഇളക്കി മാറ്റി. മറ്റുള്ള മൊബൈൽസ് പോലെ ഇരുന്ന് വലിച്ച് ഇളക്കാൻ ഹീറ്റ് കൊടുത്ത് ഇങ്ങനെ ഒന്നും വന്നില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി മാറ്റി. ഇത് ഇളകി ഇരുന്നുകൊണ്ട് വലിയ പാടില്ല. ഇളകില്ലായിരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹീറ്റ് കൊടുക്കേണ്ടി വന്നേനെ. അതും വലിയ പാടുള്ള കാര്യമൊന്നുമില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ക്ലീൻ ചെയ്യണം. ഫ്രെയിം സൈഡ് മൊത്തം നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യണം. കണ്ടുണ്ടോ, കുറേ അതിൻ്റെ ഗമ്മിൻ്റെ അംശമൊക്കെ അവിടെ ഇരിപ്പുണ്ട് ഉണങ്ങി. കാരണം ഒരു വർഷമായിട്ട് യൂസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അത്രയും ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്ന ആ രീതിയിൽ ക്ലീൻ ചെയ്യാം. ഞാൻ ട്യൂസർ വെച്ചിട്ട് ഇങ്ങനെ ഗമ്മെല്ലാം കൂടി ഒന്ന് ചിരണ്ടിയിട്ട് അവസാനം ബ്രഷ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തേ ഉള്ളൂ. അതാണ്ടേ ഈ സൈഡിലൊക്കെ കണ്ടോ, ഈ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഗമ്മ് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ടിരിക്കും. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴും ചിലതിങ്ങനെ ഉരുണ്ട് പോയി ഒരു സ്ഥലത്തിരിക്കും, നമ്മൾ അറിയത്തില്ല ചിലപ്പം. അപ്പോൾ അതെല്ലാം നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യണം. അതുപോലെ ക്യാമറയുടെയൊക്കെ ഫുൾ പൊടിയാണ്, അതും ക്ലീൻ ചെയ്യണം. മൊത്തത്തിൽ ഒന്നെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് അവസാനം ഫ്രണ്ട് ക്യാമറ ലെൻസ് മാത്രം നമ്മൾ ക്ലീൻ ചെയ്തിട്ടാൽ മതി. അപ്പം ഞാനിതെല്ലാം മൊത്തം നല്ല രീതിയിലൊന്ന് ബ്രഷ് വെച്ചിട്ട് തന്നെ തേച്ച് കളയുകയാണ്. അതുപോലെ തന്നെ തേച്ചിട്ട് സൈഡ് തട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഈ ഡസ്റ്റെല്ലാം കൂടി ചേർന്ന് ആ സ്പേസ് കണ്ടോ, ഗ്യാപ്പ് കണ്ടോ, ആ ഗ്യാപ്പിലൂടെ അകത്ത് പോയി കിടക്കും, ബോഡി കിടക്കും. പിന്നെ ബോർഡ് ക്ലീൻ ചെയ്യാനായിട്ട് സെപ്പറേറ്റ് കിടക്കണം. അതുകൊണ്ട് ഇങ്ങനെ തട്ടിയും കളഞ്ഞാൽ മതി, വലിയ പാടൊന്നുമില്ല. ഏറ്റവും അവസാനം നമ്മൾ ഡിസ്പ്ലേ ഒക്കെ ചെക്ക് ചെയ്ത് ലാസ്റ്റ് ഡിസ്പ്ലേ ഒട്ടിക്കുന്നതിന് മുന്നേ സെൽഫി ക്യാമറ മാത്രം നമുക്ക് ലിക്വിഡ് ക്ലീനിങ് ചെയ്താൽ മതി. ക്ലീനർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മേളിൽ ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ ചെക്ക് ചെയ്യുമ്പോൾ ചിലർ ഈ ഫ്രണ്ട് ഓപ്പൺ ഡിസ്പ്ലേ ചെയ്യുമ്പോഴേക്കും എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മൊബൈൽ ബോർഡ് ഓണായിരിക്കും. അപ്പോൾ ഡിസ്പ്ലേ കണക്ട് ചെയ്യാൻ നേരത്ത് ഓണായി വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് വോളിയമും പവറും കൂടി നെക്കി പിടിച്ച് കഴിഞ്ഞാൽ മൊബൈൽ റീസ്റ്റാർട്ടായി വരും. അന്നേരം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് ചിലർക്ക് അറിയാം, ചിലർക്ക് അറിയത്തില്ല. സ്റ്റാർട്ടിങ് സ്റ്റേജിൽ വരുന്ന മച്ചാന്മാരാണെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഒരു ഫ്രണ്ട് ഓപ്പൺ ഡിസ്പ്ലേ ആണ്, അതായത് ഫ്രണ്ട് ഓപ്പൺ മൊബൈലാണ് നിങ്ങളെടുത്ത് ഡിസ്പ്ലേ മാറുന്നതെങ്കിൽ ആൾറെഡി മൊബൈൽ ഓൺ ആയെങ്കിൽ നമുക്ക് തിരിച്ച് ഡിസ്പ്ലേ കണക്ട് ചെയ്ത് നോക്കുമ്പം പവർ ബട്ടൺ നെക്കി കഴിഞ്ഞാൽ വരില്ല, സ്ക്രീൻ ഓൺ ആവില്ല. അപ്പോൾ അതിനാണ് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഫുള്ള് സെറ്റ് ഇളക്കിയിട്ട് ബാറ്ററി റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ബാറ്ററി പിന്നെയും തിരിച്ച് കൊടുത്തിട്ട് ഓൺ ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ മെനക്കെട്ട് എല്ലാം ഫുള്ള് ഇളക്കേണ്ട കാര്യമില്ല. വോളിയം പവറും കൂടി നെക്കി പിടിച്ച് കഴിഞ്ഞാൽ റീസ്റ്റാർട്ടായി വരും, അന്നേരം ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഡിസ്പ്ലേ സ്ട്രിപ്പ് കണക്ട് ചെയ്തു. ഡിസ്പ്ലേ ഒക്കെ ഫസ്റ്റ് ഫ്രെയിമിൽ വെച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്, കറക്റ്റ് ഫ്രെയിമിൻ്റെ അകത്ത് വീഴുന്നുണ്ടോയെന്ന്. അതാണ് ഇമ്പോർട്ടൻറ്റ്, ഫ്രെയിമിൻ്റെ അകത്ത് നിൽക്കണം ഡിസ്പ്ലേ. അങ്ങനെ ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോഴേ ഡിസ്പ്ലേ ബ്രാൻഡ് ചേഞ്ച് ചെയ്യുക. അതായത് വേറെ ഡിസ്പ്ലേ എടുത്തിട്ടിട്ട് അത് കറക്റ്റായിട്ട് വീഴുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം ഏത് ഡിസ്പ്ലേ ആണോ കറക്റ്റ് വീഴുന്നത് അതിൻ്റെ ക്വാളിറ്റിയും കൂടി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഡിസ്പ്ലേ മാറുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കംപ്ലയിൻറ്റ്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഔട്ടറിൽ കിടക്കുകയാണെങ്കിൽ, അതായത് ഫ്രെയിമിൽ നിന്ന് പുറത്ത് നിൽക്കുകയാണെങ്കിൽ സെൻസർ ഇഷ്യൂ വരും. അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ ഗമ്മിട്ടടിച്ചാലും ചില സമയത്ത് ടച്ചിൻ്റെ അകത്ത് ഇഷ്യൂവും വരും. അതുകൊണ്ട് അങ്ങനെ വരുന്ന ഡിസ്പ്ലേ ആണെങ്കിൽ നിങ്ങൾ അപ്പോഴേ മാറ്റിയിട്ട് വേറെ കമ്പനിയുടെ ഡിസ്പ്ലേ എടുത്തിട്ട് നോക്കുക, കറക്റ്റാവും. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് പവർ ബട്ടൺ വോളിയം നെക്കി പിടിക്കുകയാണ്, കാരണം ഓണായിരിക്കുകയാണെങ്കിൽ റീസ്റ്റാർട്ട് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അനക്കമൊന്നുമില്ല, ഒരു വർഷത്തിന് പുറത്ത് യൂസ് ചെയ്യാതെ വെച്ചിരുന്നതാണ്, ഇനി അതുകൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ എന്തായാലും ഞാനൊന്ന് ചാർജ് കണക്ട് ചെയ്യാൻ പോവാണ്. ചാർജർ ചാർജർ കുത്തിയിട്ട് നോക്കാം ചാർജ് ഉണ്ടോ ഇല്ലയോ എന്ന്. കാരണം ചില മൊബൈൽസ് അങ്ങനെയാണ്, ഇങ്ങനെ ഒരുപാട് നാൾ ഓൺ ആക്കിയില്ലെങ്കിൽ ബാറ്ററി ചാർജ് ഉണ്ടെങ്കിലും പെട്ടെന്ന് കയറി ഓൺ ആവില്ല. സോ ഞാൻ ചാർജർ കണക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ചാർജർ കണക്റ്റായി. ഇനി ചാർജ് എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്നും കൂടി നോക്കാം. ചാർജ് ചാർജ് സ്ലോയാണ്, ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് മൊബൈൽ ഹാങ്ങിങ്. പക്ഷേ നല്ലൊരു മൊബൈലാണ്, ലോ ബഡ്ജറ്റിൽ നല്ലൊരു മൊബൈലാണ്, അത്യാവശ്യം യൂസ് ചെയ്യാം. പക്ഷേ എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ മൊബൈൽ ഓൺ ചെയ്യാൻ പോവാണ്. പവർ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയാണ്. ഇത് ഒരു വർഷത്തിന് പുറത്ത് യൂസ് ചെയ്തില്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് പവർ ബട്ടൺ ഇച്ചിരി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ എത്ര നേരം പിടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ ഒരു വട്ടം ഓണായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്, പിന്നെ നല്ല രീതിയിൽ വർക്കാവും. അപ്പോൾ എന്തായാലും നെക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വൈബ്രേറ്റ് വരണം, ആ വന്നു. ഓക്കെ, അപ്പോൾ മൊബൈൽ ഓണായിട്ടുണ്ട് വെച്ചാൽ ഇത്രയും നേരം ഞാൻ നെക്കി പിടിച്ചിട്ടാണ് ഇത് ഓണായത്. അപ്പോൾ ഓണായി വരട്ടെ. ഇനിയാണ് നമ്മൾ ഡിസ്പ്ലേ ക്ലിയറായിട്ട് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഡിസ്പ്ലേ ചെക്ക് ചെയ്യുമ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, മാക്സിമം മാക്സിമം ടൈം എടുത്ത് ചെക്ക് ചെയ്യുക. മാക്സിമം എന്ന് പറഞ്ഞാൽ മാക്സിമം ചെക്ക് ചെയ്യുക. ഓരോരുത്തർക്കും വേറെ വേറെ രീതികളുണ്ടാവും എന്ന് പറഞ്ഞാൽ ചെക്കിങ്. ഇപ്പം ഒരാൾ കോഡ് അടിച്ച് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യും, ചിലർ ആപ്ലിക്കേഷൻ ഞാൻ നെക്കി പിടിച്ച് ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന പോലെ ചെക്ക് ചെയ്യും. അങ്ങനെ പല പല തരത്തിലാണ് ചെക്ക് ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം ഒരുമിച്ച് കൂട്ടി ഒരു ചെക്കിങ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ കോഡ് അടിച്ച് ചെക്ക് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ട് അത് റൊട്ടേറ്റ് ചെയ്ത് സ്ക്രീൻ റൊട്ടേഷൻ ഓൺ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ക്രീൻ ചേഞ്ച് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അങ്ങനെ മെസ്സേജ് ടൈപ്പ് ചെയ്ത് നോക്കുക. അതിൽ ലെറ്റർ എന്തെങ്കിലും മിസ്സാവുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ നമ്പേഴ്സ് അടിച്ച് നോക്കുക. അങ്ങനെ കുറേ ഏതെങ്കിലും കൂടുതലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എഡ്ജ് ഭാഗങ്ങൾ കറക്റ്റ്, എഡ്ജ് ഭാഗങ്ങളിൽ വരുന്ന ലെറ്റർ കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ മൊബൈൽ ഓണായി വന്നിട്ടുണ്ട്. പവർ ബട്ടൺ ഇച്ചിരി പ്രസ്സിങ് ഓക്കെയാണ്, പക്ഷേ അത് എന്താ പറയുക, പ്രവർത്തനം ലേറ്റായാണ് വരുന്നത്. അത് സംഭവം യൂസിങ്ങിൻ്റെയാണ്. അത് ഓട്ടോമാറ്റിക് ഇനി യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഓക്കെ ആയിക്കോളും. അപ്പോൾ ഞാനിവിടെ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡിസ്പ്ലേ എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണം ആ രീതിയിലെല്ലാം ചെക്ക് ചെയ്യണം. ഞാൻ ചെക്ക് ചെയ്യുന്നത് ഒരു ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് എഡ്ജ് ടു എഡ്ജ് എല്ലാ സ്ഥലത്തും കറക്കി ഇങ്ങനെ കൊണ്ടുപോകും. ഇങ്ങനെ ഫുള്ളായിട്ട് ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞ് മെസ്സേജ് ടൈപ്പ് ചെയ്യും. ടൈപ്പ് ചെയ്തിട്ട് റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻ റൊട്ടേറ്റ് ചെയ്ത് അപ്പുറത്തിപ്പുറത്തായിട്ട് റൊട്ടേറ്റ് ചെയ്ത് എല്ലാ ലെറ്റേഴ്സും കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കും. അതിലേതെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്പ്ലേ മാറ്റും കേട്ടോ. അതാണ് ഞാൻ ചെക്ക് ചെയ്യുന്ന രീതി. അല്ലാതെ വേറെ കോഡ് അടിച്ചൊന്നും ഞാൻ ഇതുവരെ ചെക്ക് ചെയ്യാറില്ല. പക്ഷേ കോഡടിച്ച് മാത്രം ചെക്ക് ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ സാംസങ് കോഡടിച്ച് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മിസ്സായി മിസ്സായി ചില ഇതിൻ്റെ അകത്ത് വർക്കായാലും തന്നെ മിസ്സിങ് കാണിക്കും. അത് ഈ ഫ്രെയിമിൻ്റെ അകത്ത് കയറി ടൈറ്റായി നിൽക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. പക്ഷേ കോഡടിച്ച് ചെക്ക് ചെയ്യുന്നതും നല്ലതാണ്. ഞാനിതുവരെ ചെക്ക് ചെയ്യാറില്ല അങ്ങനെ. ഞാൻ ഈ ഒരു രണ്ട് മെത്തേഡ് തന്നെയാണ് കൂടുതലും ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ചെക്ക് ചെയ്ത് വെച്ചാൽ എടുത്ത് ഓഫ് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ ഞാൻ ഒട്ടിച്ച് മാറ്റാൻ പോവുകയാണ്. ഈ ഒരു സെക്ഷനിൽ, അതായത് നിങ്ങളിപ്പോൾ ഈ ഡിസ്പ്ലേ ഫ്രെയിമിൻ്റെ അകത്ത് വെച്ച് ചെക്ക് ചെയ്തില്ല, ഇവിടെ നിങ്ങൾ അടുത്ത് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ വരുന്ന മച്ചാന്മാരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഈ ഓൺ ഓൺ കണ്ടീഷനിൽ മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക. ഓവർ ഹീറ്റ് വല്ലതും വരുന്നോ, ഡിസ്പ്ലേക്കകത്ത് ഹീറ്റ് വരുന്നു, ഡിസ്പ്ലേയുടെ അടിഭാഗത്ത് ഹീറ്റ് വരുന്നു, ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ പിന്നെ ഡിസ്പ്ലേയിൽ എന്തെങ്കിലും ഡോട്ട്സോ, പിന്നെ ഇച്ചിരി കഴിയുമ്പോഴേക്കും ലൈറ്റൊക്കെ ഇങ്ങനെ എന്താ പറയുക മിന്നി മിന്നി നിൽക്കും, നമ്മുടെ ട്യൂബൊക്കെ മിന്നുന്ന പോലെ മിന്നി മിന്നി നിൽക്കും ഇങ്ങനെ സ്ക്രീന്. അപ്പോൾ അതൊക്കെ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഡിസ്പ്ലേ ഓൺ ഇങ്ങനെ തന്നെ ഓൺ ചെയ്ത് മാറ്റി വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ആ കംപ്ലയിൻറ്റ്സ് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഡിസ്പ്ലേ ഇളക്കി മാറ്റി ഗമ്മടിക്കാൻ പോവാണ്. ഗമ്മ് വയ്ക്കാനായിട്ട് സ്പേസ് നല്ല രീതിയിലുണ്ട് മച്ചാനെ. അപ്പോൾ ഫസ്റ്റ് സെൽഫി ക്യാമറയാണ്. സെൽഫി ക്യാമറ ക്ലീൻ ചെയ്തേക്കണം, അത് മസ്റ്റാണ്. ഏതൊരു മൊബൈൽ നമ്മൾ ഡിസ്പ്ലേ മാറുന്നെങ്കിലും അതിൻ്റെ സെൽഫി ക്യാമറ മാക്സിമം നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. നമുക്ക് ക്യാമറ ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡ് ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. അത് അതെല്ലാം കൂടി ഒരു ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അതെടുത്തിട്ട് ജസ്റ്റ് ഒരു തുള്ളി നമ്മുടെ വൈപ്പിൻ്റെ അകത്ത് വെച്ചിട്ട് നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് വിട്ടാൽ മതി. സൂപ്പറായിട്ട് ക്ലീൻ ആവും വെച്ചാൽ അപ്പം തന്നെ ഉണങ്ങുകയും ചെയ്യും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ അവിടെ നിന്ന് വേപ്പറായി പോവുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിവിടെ ഗം വയ്ക്കാനായിട്ട് നല്ല സ്പേസ് ഉണ്ട്, ഗം വയ്ക്കാം. പക്ഷേ ഇവിടുത്തെ ഡിസ്പ്ലേ, ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്ന ഡിസ്പ്ലേയിൽ അതിൻ്റെ അകത്ത് ഗം സ്റ്റിക്കർ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. അതുകൊണ്ട് ഞാനിവിടെ ഗമ്മ് വയ്ക്കാൻ പോകുന്നില്ല. ഞാൻ ഈ സൈഡിൽ ഇരിക്കുന്നതൊക്കെ എക്സ്ട്രാ എന്തെങ്കിലും തരി ഉണ്ടെന്ന് എടുത്ത് കളയുകയാണ്. കാരണം ഈ ഗം സ്റ്റിക്കർ, ഈ ഡിസ്പ്ലേയിൽ നമ്മളിപ്പോൾ വാങ്ങിച്ചിരിക്കുന്ന ഡിസ്പ്ലേയിലുള്ള ഗം സ്റ്റിക്കർ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും എവിടെയെങ്കിലും ഇച്ചിരി തരി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡിസ്പ്ലേ വെളിയിലോട്ട് തെള്ളി നിൽക്കും, പിന്നെ അത് മെനക്കേടാവും, പൊടി കയറും. അതായത് ഡസ്റ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് പെട്ടെന്ന് ഇളകിപ്പോരും. ഞാൻ സാധാരണ ഗമ്മ് വയ്ക്കാറുണ്ട്, ഇതുണ്ടെങ്കിലും തന്നെ ഗമ്മ് വയ്ക്കാറുണ്ട്. പക്ഷേ ഇവിടെ വയ്ക്കുന്നില്ല, നല്ല ഗം സ്റ്റിക്കറാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇളക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അത് വയ്ക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഫ്രെയിം ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യുകയാണ്.
ഓക്കെയാണ്. ഇനിയിപ്പോൾ ഞാൻ ആ ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് ആ ഒരു കവറുണ്ട്, അത് ഇളക്കിയിട്ട് കാണിച്ചു തരാം. അത് ഗം സ്റ്റിക്കർ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാണ്ടുണ്ടോ? ഓ, അതും കൂടി ഇളകി വരുമോ? ഇല്ല. ആണ്ടുണ്ടോ ഗം സ്റ്റിക്കർ ഇരിക്കുന്നുണ്ടോ? നല്ല ഗം സ്റ്റിക്കറാണേ, നല്ല രീതിയിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ ചില കമ്പനിയുടെ ഗം സ്റ്റിക്കർ എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നും ഇങ്ങനെ ഒട്ടുന്ന പോലെ, പക്ഷേ ഒട്ടി നിൽക്കത്തില്ല, പെട്ടെന്ന് തന്നെ ഇളകി പോരും. ഇങ്ങനെ അതായത് ഓട്ടോമാറ്റിക് യൂസ് ചെയ്യുന്നതോറും ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങി പൊങ്ങി വരും ഡിസ്പ്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഗമ്മാണെങ്കിൽ നമ്മൾ നമ്മുടെ ഗമ്മ് തന്നെ വെക്കണം, വെച്ച് ഒട്ടിക്കണത് കണ്ടോ, അതിൻ്റെ പവർ ഉണ്ടോ? ഓക്കെ, അപ്പോൾ ഞാനിത് ഒട്ടിക്കാൻ പോവാണ്. ഇതിൻ്റെ അകത്ത് വലിയ പാടില്ല, ഞാൻ പറഞ്ഞായിരുന്നു ഫ്രണ്ട് ഓപ്പൺ ഡിസ്പ്ലേ സിമ്പിളാണ്. ഒന്ന് ഒരു സ്ട്രിപ്പ് അങ്ങോട്ട് കണക്ട് ചെയ്യുക, ഡയറക്റ്റ് ഫ്രെയിമിൻ്റെ പുറത്ത് വയ്ക്കുക, കറക്റ്റ് ലെവൽ ചെയ്യുക. വേണമെങ്കിൽ റബ്ബർ ബാൻഡ് ഇടാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ ആ ലോക്കും കൂടി ഒന്ന് ഇടുകയാണ്, കാരണം ഡിസ്പ്ലേ സ്ട്രിപ്പ് ചാടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ തറയിൽ വീഴുമ്പം ഈ ഡിസ്പ്ലേ സ്ട്രിപ്പ് ചാടിപ്പോവും. ഓക്കെ, ഇനി കറക്റ്റ് ലെവൽ ചെയ്ത് വയ്ക്കുകയാണ്. ഞാൻ എല്ലാ ഡിസ്പ്ലേ മാറുമ്പോഴും പറഞ്ഞിട്ടുണ്ട് ഫ്രെയിമിൻ്റെ മുകളിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് എടുക്കണേന്ന്. അത് ഗമ്മ് നമ്മൾ വെച്ച് ഒട്ടിക്കുമ്പോഴാണ്. ഈ ഗം സ്റ്റിക്കർ വരുന്ന മോഡലാണെങ്കിൽ കറക്റ്റ് ലെവലിൽ ഫ്രെയിമിൽ വെച്ചിട്ട് ഫ്രണ്ടിൽ മേളിൽ ഭാഗം ആദ്യമേ കയറ്റി വെച്ചിട്ട് പിന്നെ കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ പ്രസ് ചെയ്ത് ആ ഫ്രെയിമിൻ്റെ ഉള്ളിലോട്ട് തള്ളുകയാണ് കേട്ടോ. നിങ്ങൾക്ക് തോന്നുമ്പോൾ ഞാനിങ്ങനെ വെച്ച് തേച്ചുകൊണ്ടിരിക്കുന്ന പോലെ തോന്നും, പക്ഷേ ഞാൻ പ്രസ് ചെയ്ത് ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് ഡിസ്പ്ലേ തള്ളി വെക്കുകയാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ മച്ചാനെ. Samsung A two core വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തതുകൊണ്ട് എനിക്ക് ഒരു പതിനൊന്നര മിനിറ്റായി, പതിനൊന്നര മിനിറ്റ് തികഞ്ഞില്ല, പതിനൊന്നര മിനിറ്റായി. പക്ഷേ വീഡിയോ എടുക്കാതെ ഈ വർക്ക് ചെയ്യുന്നെങ്കിൽ കൂടിപ്പോയാൽ അഞ്ച് മിനിറ്റ് ടു ഒരു ഏഴ് മിനിറ്റാണ് കണക്ക്. അഞ്ച് മിനിറ്റ് മതി, പടപടപടാ മാറുന്നെങ്കിൽ അഞ്ച് മിനിറ്റ് മതി. അപ്പം ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണമുള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി സാവകാശമായിട്ട് സമാധാനമായിട്ട് എടുത്തിരിക്കുക, കാരണം പറഞ്ഞും കൊടുക്കണ്ടേ ഞങ്ങൾക്ക്, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മൊബൈൽ ഓണായി വരുന്നുണ്ട്. ഇത് ബൂട്ടായി വരാൻ ഇച്ചിരി സമയമാവും, അതുകൊണ്ട് ഞാനിവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അതാണ്ടേ മൊബൈൽ ഓണായി വന്നിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് ഫൈനൽ ചെക്കിംഗ് ഒന്ന് ചെയ്തേക്കുക. നമ്മൾ ആദ്യമേ ടച്ച് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്തോ അതേപോലെ തന്നെ ചെക്ക് ചെയ്യുക. ഡിസ്പ്ലേയിൽ എന്തെങ്കിലും ഡാമേജസ്, അതായത് ലൈറ്റിൻ്റെ ഇഷ്യൂ എല്ലാം ഉണ്ടോയെന്നുണ്ടോയെന്നും കൂടി കൺഫേം ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് കസ്റ്റമറെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ Samsung A two core display സിമ്പിളായിട്ടും easy ആയിട്ട് മാറിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഫീൽഡിലാണെങ്കിൽ മച്ചാനെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു ഹെൽപ്ഫുൾ വീഡിയോ ആയിരുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.